പരിമിതികളെ മറികടന്ന് അസാധാരണമായ സാഹസിക നേട്ടം. വേമ്പനാട്ട് കായലിലെ തിരമാലകളെ വെല്ലുവിളിച്ച് അഞ്ച് കിലോമീറ്റർ നീന്തിക്കടന്ന റെക്കോർഡ് സ്വന്തമാക്കി വെറും നാല് വയസ്സുകാരൻ. പരിയാരം അലക്കമ്പാലത്തിന് സമീപത്തുള്ള കൊച്ചുമിടുക്കൻ ഡാനിയലാണ് ഈ വിസ്മയകരമായ നേട്ടം കൈവരിച്ചത്. മുത്തശ്ശി ഷാൻഡി എം ബാബുവിന്റെ സ്നേഹവും സംരക്ഷണവുമാണ് കൊച്ചുമിടുക്കന്റെ ആത്മവിശ്വാസത്തിനും ധൈര്യത്തിനും പിന്നിൽ.
പരിമിതികളെ മറികടന്നുകൊണ്ട് വേമ്പനാട്ട് കായലിലെ അഞ്ച് കിലോമീറ്ററോളം നീന്തിയ നമ്മുടെ ഒരു കൊച്ചുമിടുക്കനും അവരുടെ അമ്മൂമ്മയുമാണ് നമ്മോടൊപ്പം ചേരുന്നത്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. പേരെന്താ?
എൻ്റെ പേര് ഷാൻഡി.
ഷാൻഡി അല്ലേ? മകന്റെ പേര് ഡാനിയൽ അല്ലേ?
മോൻ്റെ പേര് ഡാനിയൽ. എൻ്റെ മോളുടെ കുട്ടിയാണ്.
മോളുടെ കുട്ടിയാണ്. മോളുടെ പേരെന്താ?
മോളുടെ പേര് ഐശ്വര്യ.
ഐശ്വര്യ.
അവൾ അയർലൻഡിലാണ്.
അയർലൻഡിലാണ് ജോലി ചെയ്യുന്നത് അല്ലേ? മോൻ എത്ര വയസ്സായിട്ടുണ്ടാവും?
മോനിപ്പോൾ നാല് വയസ്സ്.
ആ, ഏതായാലും നമുക്ക് പത്രങ്ങളിലൂടെയൊക്കെ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് മോനൊരു റെക്കോർഡ് ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ? എന്തായിരുന്നു അതൊന്നും നമ്മുടെ പ്രേക്ഷകരായി പങ്കുവെക്കാം.
അവന് മൂന്ന് വയസ്സിൽ ഞാൻ കോട്ടയത്ത് എത്തി എത്തുകയും ഓട്ടിസം ഉണ്ടായിരുന്നു മോന്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു സ്പീച്ച് തെറാപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ കോട്ടയം ജുവൽ ഓട്ടിസം സെൻറ്ററിൽ എത്തുകയും അവിടുന്ന് പിന്നെ ജീവൻ രക്ഷാ സ്വിമ്മിങ് അക്കാദമിയെ പറ്റി അറിയുകയും മോന് നീന്തലിന് ചേർക്കുകയും ചെയ്തു അവിടെ.
ആ
അപ്പോൾ അത് മൂന്നാം വയസ്സിലായിരുന്നു. അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് തന്നെ അവന് ട്യൂബും ഫ്ലോട്ടും ഇല്ലാതെ തന്നെ സ്വതന്ത്രമായിട്ട് നീന്താൻ തുടങ്ങി.
ആ
അങ്ങനെ പിന്നെ അവന് ഒരു മൂന്ന് മാസത്തെ കോഴ്സിന് ഞാൻ അവിടെ ചേർത്തു. മോൻ നന്നായിട്ട് നീന്താൻ തുടങ്ങി. അഷ്ടമുടിക്കായൽ കൊല്ലത്ത് അവനൊരു രണ്ട് കിലോമീറ്ററോളം നീന്തി വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് ട്രയൽ പൂർത്തിയാക്കി. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പതിമൂന്നാം തീയതി മോൻ വേമ്പനാട്ട് കായലിൽ അഞ്ച് കിലോമീറ്ററോളം നീന്തി. മോൻ്റെ ഒപ്പം തന്നെ ഈ ഭിന്നശേഷി കുട്ടികൾ പത്ത് പേരോളം ഉണ്ടായിരുന്നു. മോന് നാല് വയസ്സായിരുന്നു. പത്ത് വയ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അഞ്ച് കിലോമീറ്ററും പൂർത്തിയാക്കി.
ആ എന്ത് എന്തായിരുന്നു ഇത് പൂർത്തിയാക്കുമ്പോൾ ഉണ്ടായ സന്തോഷം എന്തായിരുന്നു?
അതിൻ്റെ സന്തോഷത്തിലാണ്. അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് മോനെ. പിന്നെ അവൻ നീന്താൻ തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് അത്ഭുതമായിരുന്നു. അവൻ്റെ മാറ്റങ്ങൾ ഞാൻ കണ്ട് ഒരു വർഷമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഉറക്കമില്ലാത്ത മോന് നന്നായിട്ട് ഉറങ്ങാനും പിന്നെ ഫുഡ് കഴിക്കലായിരുന്നു, അറ്റൻഷനൊന്നും ഇല്ലായിരുന്നു, സിറ്റിംഗ് ഇല്ലായിരുന്നു, മോൻ ഐ കോണ്ടാക്ട് ഇല്ലായിരുന്നു. ഇത് ഒരുപാട് പ്രശ്നങ്ങളായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നായിരുന്നു. ഇപ്പോൾ അവന് സ്പീച്ച് മാത്രമായി വരുന്നു, ബാക്കിയെല്ലാം തന്നെ ഓക്കെ ആയി. എഴുതാൻ തുടങ്ങി, നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി. അവനൊരു മോണ്ടിസോറി പ്രീ സ്കൂളിൽ ചേർത്ത് ഞാൻ. വളരെ വലിയ സന്തോഷമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
ഏതായാലും നമുക്ക് ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ചില നിമിഷങ്ങളുണ്ട്, അത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും നിശ്ചയദാർഢ്യം കൊണ്ട് അല്ല?
അതെ അതെ, തീർച്ചയായിട്ടും.
എന്താണല്ലോ തെളിയിക്കാൻ വേണ്ടി പറ്റുന്നത്?
അതെ തീർച്ചയായിട്ടും. എനിക്ക് പറയാനുള്ളത് പിന്നെ ഇങ്ങനെ ഉള്ള കുട്ടികൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച പേരൻസിനോടാണ്. അവർ പിന്നെ ഒട്ടും വിഷമിക്കാതെ തന്നെ ഏത് ട്രാക്കാണോ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യം ആ ട്രാക്ക് കണ്ടെത്തി അവരെ അതിലേക്ക് നയിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ചിലർക്ക് വരയ്ക്കാനും പഠിക്കാനും പാടാനും എല്ലാ കഴിവുകളും ഉള്ള കുട്ടികൾ തന്നെയാണ് ഇവർ. കഴിവ് ഇല്ലാത്ത കുട്ടികളല്ല, കഴിവ് നന്നായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അത് അവരെ അത് കണ്ടെത്തി സ്വതന്ത്രരായിട്ട് ഇവരും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ ഇവർ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ അനുവദിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വളരെ ഹാപ്പിയാണ്.
എന്തായാലും മുത്തശ്ശി ആ ശാന്തിയും ബാബുവിന്റെ നിശ്ചയദാർഢ്യം തന്നെയാണ് ഡാനിയൽ മോനെ ഈ നേട്ടത്തിനൊക്കെ സഹായിച്ചിട്ടുള്ളത്. ആ പിലാത്തറയിൽ നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.